നാണമില്ല ഉളുപ്പില്ലേ? നാണമില്ല ഉളുപ്പില്ലേ? പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ ക്രൂരമായി ആക്രമിച്ച, ക്രൂരമായി ആക്രമിച്ച ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം. Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
പോലീസ് സ്റ്റേഷന് മുന്നിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പയ്യന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ മാടായി സൗത്ത് മേഖലാ പ്രസിഡന്റും അധ്യാപക വിദ്യാർത്ഥിയുമായ ലിജോ ജോണിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കല്യാശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ച് പ്രതിഷേധിച്ചത്. പഴയങ്ങാടി ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരാണ് നോട്ടീസ് പതിച്ചത്. കഴിഞ്ഞ ഒമ്പതാം തീയതിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. പയ്യന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ടൂറ് പോയ സമയത്ത് അധ്യാപകൻ വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയതിനെ ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെയാണ് പഴയങ്ങാടിയിൽ വിളിച്ചു വരുത്തി ലിജോ ജോണും സംഘവും മർദ്ദിച്ചത്. ജാമ്യമില്ലാ വകുപ്പ് കേസെടുത്ത പോലീസ് ഇവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികൾ ഒളിവിലെന്നാണ് പഴയങ്ങാടി പോലീസിന്റെ ഭാഷ്യം. പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അക്ഷയ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ പൂങ്കാവ് അധ്യക്ഷത വഹിച്ചു. ശോഭിത്ത് ഏഴോം, വിജേഷ് മാട്ടൂൽ, ശ്രീരാഗ് മാടായി, സരീഷ് പുത്തൂർ, ജിജേഷ് ചുട്ടാട് തുടങ്ങിയവർ സംബന്ധിച്ചു. Varthamanamnews, Pazhayangadi.
എന്ന് പറയുന്ന അധ്യാപകനല്ല, മറിച്ച് അടിവരയിട്ട് പറയാൻ വേണ്ടി സൂചിപ്പിക്കുകയാണ്, അധ്യാപകനല്ലാതെ ഒരു അധ്യാപക ട്രെയിനി മാത്രമാണ്. ബി എഡ് വിദ്യാർത്ഥിയായിട്ടുള്ള അധ്യാപക ട്രെയിനി ആയിട്ടുള്ള ലിജോ എന്നുള്ള ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ ആ രണ്ട് പെൺകുട്ടികൾക്കെതിരെ മോശമായി പ്രതികരിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിലാണ് രണ്ട് വിദ്യാർത്ഥികളെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് വിളി പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വാടിക്കലിലേക്ക് വിളിച്ചു വരുത്തി അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതിക്രൂരമായി മർദ്ദിച്ചതിന് ശേഷവും ആ പരാതി കൊടുത്തതിന് ശേഷം ഇത്രയും ദിവസങ്ങളായിട്ട് ലിജോയെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ വേണ്ടിയിട്ട് ഇത്രയും ദിവസങ്ങളായിട്ട് പഴയങ്ങാടി പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് തീർത്തും കഴിവുകെട്ട വസ്തുത മാത്രമാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഈ പോലീസ് സംഘത്തിന് നേരെ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് പോലീസ് തുടരുന്നത് തികച്ചും അനാസ്ഥയാണ്, കഴിവില്ലാത്തത് കൊണ്ടല്ല, ചെന്നൈ പോയിട്ട് മംഗലാപുരത്തൊക്കെ പോയിട്ട് പ്രതികളെ പിടിച്ച പാരമ്പര്യം ഇവിടെ പഴയങ്ങാടി പോലീസിനുണ്ട്. ഇത് പോലീസ് കരുതിക്കൂട്ടി മനഃപൂർവ്വം തന്നെ ഒത്തുതെടുക്കാനുള്ള ഒരു മുന്നേറ്റം, ഒരു പ്രവർത്തനമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഈ എം എൽ എയുടെ പ്രധാനപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന പേരിൽ തന്നെയാണ് ലിജോക്ക് വേണ്ട എല്ലാവിധ സംരക്ഷണവും നൽകിക്കൊണ്ട് പോലീസ് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നത്. ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്, കൊടി സുനിയെ പോലെ ക്രിമിനലുകൾക്ക് മദ്യം വിളമ്പുന്ന നിലവാരത്തിലേക്ക് മാറുന്ന കേരള പോലീസിന് താക്കീതായിട്ടാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള നടപടിയെ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അതിശക്തമായ സമര പോരാട്ടവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജകമണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം.